ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. സൺഡേ സ്പെഷ്യലായിട്ട് നമ്മൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അടിപൊളി മോഡലാണ് നമ്മൾ ഫസ്റ്റ് ഒന്ന് കാണിക്കുന്നത് തന്നെ. ഒരു ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ഹെവി വർക്കിൽ തന്നെ, എന്നാൽ സിമ്പിൾ ആണെങ്കിൽ ആ രീതിയിലാണ് നമ്മൾ അതിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിൽ ഒരു പാകിസ്ഥാനി കൺസെപ്റ്റിൽ വരുന്ന ഒരു ചുരിദാർ സെറ്റാണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുണ്ട് ഉള്ളത്. ഇതിൻ്റെ കളേഴ്സൊക്കെ തുടർന്ന് നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അടിപൊളി മോഡലാണ്. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ ഹെവി ഹാൻഡ് വർക്കിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയാണ്. അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസും കൂടെയാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ലോങ് കോഡ് സെറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളും. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിനിൽ സ്ലീവിലൊക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈൻ വന്നിട്ടുള്ള കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ ഫാസ്റ്റായിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. പ്രിൻറ്റിൽ ചുരിദാർ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ വാങ്ങിക്കോളും. അടിപൊളിയാണ്, അഫോർഡബിൾ റേഞ്ചാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയും കൂടിയാണ് കേട്ടോ. കൂടാതെ നമുക്ക് നല്ലൊരു പ്രോഡക്റ്റ് പരിചയപ്പെടാം.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിലാണ് ക്യാരറ്റ് ഓയിൽ. അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ തരുന്നുണ്ട്. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നും കൂടെ ബെനിഫിറ്റ് ഉണ്ടാകുമല്ലേ. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളും അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഓയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ ചർമ്മം നല്ല സ്മൂത്തായിട്ട് വരാനും ശരീരത്തിലുള്ള ഡ്രൈനെസ്സൊക്കെ മാറി നല്ല അടിപൊളിയാക്കാനും ഈ ഒരു ഓയിൽ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഓയിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്, യാതൊരുവിധ പ്രിസർവേറ്റീവും കാര്യങ്ങളും നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ വേണ്ടവർ ഫാസ്റ്റായിട്ട് തന്നെ മെസ്സേജ് ചെയ്യുക. ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻസിലേക്ക് തന്നെ വരാം. ഡെനിമിൽ വന്നിട്ടുള്ള ഒരു റോംബർ വിത്ത് ഇന്നർ വരുന്നൊരു മോഡലാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിരുന്നു ഈ ഒരു മോഡലിനെ കുറിച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ അവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ പറഞ്ഞു തരാം. ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആയിക്കോളൂ. എല്ലാ ഡ്രസ്സിൻ്റെ അപ്ഡേഷൻസും നമ്മൾ വാട്സപ്പിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഇൻസ്റ്റാ പേജും Nazia Boutique തന്നെയാണ്. അപ്പോൾ അതൊന്ന് കയറി ഫോളോ ചെയ്തേക്കാൻ ശ്രമിക്കാം. അടിപൊളി മോഡൽസാണ്. എല്ലാ കളക്ഷൻസും പാർട്ടി വെയർ കളക്ഷൻസും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സാണ് നിങ്ങളെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. താഴെ കമൻസും കൂടെ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് ഇനി വേറെ ഏതെങ്കിലും നമ്മൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻസ് ആയിട്ട് ഇട്ടോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെക്കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും താഴെ കമൻസ് ആയിട്ട് ഇട്ടോളൂ കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന് നമ്മളോട് ചോദിച്ചിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റ് വഴിയും D T D C courier സർവീസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.